ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് തടിയൂരിലാണ്. തടിയൂരിലെ ഒരു വെള്ളച്ചാട്ടത്തിനടുത്താണ്. വെള്ളച്ചാട്ടത്തിൻ്റെ പേര് അരുവിക്കുഴി എന്നാണ്. നമ്മളിപ്പോൾ ഉള്ളത് അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിന് തൊട്ട് മുകളിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ കാണാം. നമ്മളിപ്പോൾ ഉള്ളത് മുമ്പേ കണ്ട ആ പാലത്തിലാണ്. ആ പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ആരംഭം തുടങ്ങുന്നത്. കോഴഞ്ചേരിക്കടുത്ത് തടിയൂരെന്ന് പറയുന്ന സ്ഥലത്ത് തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ദാ നോക്കിക്കണ്ടാൽ നമുക്ക് കാണാം, വളരെ നല്ലൊരു വ്യൂ പോയിൻ്റൊക്കെ കാണാം. ദാ ഇതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള കാഴ്ച. ഇവിടെ ഒരു എലിപ്പനിയുടെ ജാഗ്രതാ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിറങ്ങുന്നവർ ഗുളിക കഴിച്ചിട്ട് വേണം ഇറങ്ങാൻ. അങ്ങനെ ഇതാണ് ഇവിടുത്തെ ഒരു അമ്യൂണിറ്റി സെൻ്ററാണിത്. കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. നമുക്കിവിടേക്കാണ് പോകേണ്ടത്. നമുക്കിനി ഇവിടേക്ക് പോവാം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് ഇറങ്ങുന്ന ഒരു വഴിയിലെത്തിയിരിക്കുകയാണ്. ഈ വഴിയെന്ന് പറയുന്നത് ചെറുകൽപ്പുഴയ്ക്ക് പോകുന്ന വഴിയാണ്. അങ്ങനെ നമ്മളിതാ ഇറങ്ങാൻ തുടങ്ങുകയാണ് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴി. വഴി ഭയങ്കര റിസ്ക് പിടിച്ച വഴിയാണ്. മഴ പെയ്ത് വെള്ളം ഒഴുകി വന്ന് മണ്ണെല്ലാം കുത്തിയൊലിച്ച് പോയി ആകെ ഡേഞ്ചറായിട്ട് കിടക്കുന്ന വഴിയാണ്. അങ്ങനെ നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടി ഇറങ്ങുകയാണ്. വഴി ഒരു രക്ഷയുമില്ലാത്ത വഴിയാണ്. നല്ല റിസ്ക്കാണ് ഇറങ്ങാൻ. പിന്നെ ഒരു അഡ്വഞ്ചർ ട്രിപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങുന്ന വഴി ചെറിയൊരു നീരൊഴുക്ക് കണ്ടു. ഇത് മുകളിൽ നിന്ന് എവിടെയോ വരുന്നതാണ്. ഒരു ഫോറസ്റ്റിൻ്റെ ഒരു പ്രതീതിയൊക്കെ ഉണ്ട്. പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ കാണാം. ഇത് വെള്ളത്തിൽ ഒഴുകി വന്ന് കിടക്കുന്നതായിരിക്കാം. ഇതാ റോഡ് വഴിയൊക്കെ കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത വഴിയാണ്. ഓഫ് റോഡിനൊക്കെ പൊളിയാണ്. നമ്മളങ്ങനെ ഈ വഴിയിലൂടെ ഇറങ്ങി താഴെ പോകണം. അടിപൊളി പാറയിലാണെങ്കിൽ വെള്ളമൊക്കെ ഉണ്ട്. തെറ്റി വീഴാൻ വളരെ നല്ല ചാൻസാണ്. അങ്ങനെ നമ്മളിതാ തെന്നിക്കിടക്കുന്ന പാറയിലൂടെയൊക്കെയാണ് ഇറങ്ങിപ്പോകുന്നത്. ഈ മരത്തെ പിടിച്ച് ഇനി ഇവിടെ ഇറങ്ങിയിട്ട് താഴെ ആളുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതാ ആരുടെ ചെരുപ്പ് കിടക്കുന്നു. ഇറങ്ങിപ്പോകാൻ പറ്റാത്തവരാരോ ചെരുപ്പ് ഊരിയിട്ടിട്ട് ഇറങ്ങിപ്പോയതാണ്. ഇവിടെ നിറയെ മരം മുറിച്ചിട്ടേക്കുമായതുകൊണ്ട് അതിൻ്റെ കൂടെ ഒരു ബുദ്ധിമുട്ടുണ്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇറങ്ങി വന്ന പാറയാണിത്. ഇതിന് തൊട്ടപ്പുറത്ത് നമുക്ക് ചെറിയൊരു വെള്ളച്ചാട്ടം കാണാം. അത് മുകളിൽ നിന്നുള്ള ആ നീരൊഴുക്കിൻ്റെ ബാക്കിയാണ്. പക്ഷെ ഇവിടെ എല്ലാം നിറച്ച് പ്ലാസ്റ്റിക് കുപ്പിയും വേസ്റ്റും ഒക്കെ ധാരാളമുണ്ട്.
പിന്നെ അങ്ങനെ നമ്മളിതാ താഴെ എത്തി. ഇനി നമുക്ക് കുറച്ചുകൂടെ താഴേക്ക് ഇറങ്ങണം. അങ്ങനെ നമ്മളിനി വേണമെങ്കിൽ വെള്ളത്തിൽ കൂടെ വേണം ഇറങ്ങിപ്പോവാൻ. വെള്ളത്തിൽ കാല് ചവിട്ടിയപ്പോഴേക്കും നല്ല തണുപ്പായിരുന്നു. അങ്ങനെ നമ്മളിതാ ഏറ്റവും താഴെ എത്തി, വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്തി. ദാ ഈ കാണുന്നതാണ് വെള്ളച്ചാട്ടം. ഒരു രക്ഷയുമില്ലാത്ത ഒഴുക്കാണ് വെള്ളത്തിൻ്റെ. നമ്മൾ ഇതിനു മുമ്പ് വന്നപ്പോൾ ഒന്നും ഇത്രയും വെള്ളം ഉണ്ടായിരുന്നില്ല. അന്നേരം ചെറിയൊരു നൂല് പോലുള്ള വെള്ളമേ ഉള്ളായിരുന്നു. അതൊരു നോർമൽ ടൈമിലായിരുന്നു. ഇന്നിപ്പം മഴ പെയ്ത് നല്ല വെള്ളമായിട്ടുണ്ട്. അടുത്തേക്ക് പോകാൻ പറ്റുമോയെന്ന് പോലും അറിയത്തില്ല. പക്ഷെ ഇവിടെ നല്ല കാറ്റും ഒരു മഴയുടെ ഒരു മഴ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ചാറുന്നില്ല. എന്നാലും ആ വെള്ളം ചാടി വന്ന് വീഴുന്നതിൻ്റെ ഒരു വെള്ളം തെറിക്കുന്നതിൻ്റെ ഒരിതുണ്ട്. അങ്ങനെ നമുക്കൊരു കാട്ടിൽ വന്ന ഒരു ഫീലാണ്. നല്ല വൈബാണ് അവിടെ. വെള്ളം കുത്തി ഒലിച്ച് വരുന്നത് കണ്ടാൽ തന്നെ നമുക്ക് അങ്ങ് ചാടി മറിയാൻ തോന്നും. ഇനി നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. പക്ഷെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് നമ്മൾ കാറ്റടിച്ച് പുറകിലോട്ട് പോകുന്ന പോലെ തോന്നും. പിന്നെ വെള്ളത്തിൽ കൂടെ നടക്കുന്നത് റിസ്ക്കാണ്. ഇതാ ആ പാറയുടെ മുകളിൽ നിന്ന് നല്ല രീതിയിലാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്. വെള്ളമില്ലാത്ത സമയത്ത്, വെള്ളം കുറവുള്ള സമയത്ത് നമുക്കിത് ആ പാറയുടെ ആ വെള്ളം ചാടി വരുന്ന ആ പാറയുടെ തൊട്ടടുത്ത് വരെ നമുക്ക് പോകാൻ പറ്റും. പക്ഷെ ഇപ്പം പോകാൻ പറ്റത്തില്ല. വെള്ളം നല്ല ഫോഴ്സിലാണ് താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞ ഒരു കുഴിയാണ്, അരുവിക്കുഴി. ആ ഒരു കുഴിയാണ്. ആ മുകളിൽ നിന്ന് തൊട്ടപ്പുറത്ത് പാറയും ഇപ്പുറത്താണെങ്കിൽ മരങ്ങളുടെയൊക്കെ ഒരു ഇതാണ്. ഒരു തേക്ക് പിഴുത് വീണ് കിടപ്പുണ്ട്. വള്ളികളൊക്കെ പടർന്ന് കിടക്കുന്നത് കൊണ്ട് നമുക്കൊരു ഫോറസ്റ്റിൻ്റെ വൈബാണ്, ഒരു പ്രത്യേക വൈബാണ് ഇവിടെ. നമ്മളിതിനു മുമ്പ് വന്നപ്പോൾ ഈ തേക്ക് അവിടെ നല്ല രീതിയിൽ നിന്നതാണ്. പക്ഷേ ഇതെങ്ങനെ പിഴുത് വീണതാണ്. അങ്ങനെ ദാ ഇവിടെ എല്ലാം സൈഡിലെല്ലാം പ്ലാസ്റ്റിക് കിടക്കുന്നതാണ്. പക്ഷെ ഒരു വെള്ളച്ചാട്ടം നല്ല പൊളിയാണെങ്കിലും പരിസരത്ത് ഒരു വൃത്തി ഒന്നുമില്ല. ഇനി ഇവിടെ വരുന്നവരൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോകുന്നതാണോ അതോ വെള്ളത്തിൽ ഒഴുകി വന്ന് കരയിലേക്ക് അടിഞ്ഞു കൂടുന്നതാണോ എന്നറിയത്തില്ല. നല്ല പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ട്. ഇവിടെ ധാരാളം ആളുകളാണ്. നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മുകളിലൊരു ടൂറിസ്റ്റ് ബസ്സിനൊക്കെയുള്ള ആളുകൾ അവിടെ വന്ന് ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ നല്ല ആളുണ്ടായിരുന്നു. കുറച്ച് പേര് വെള്ളത്തിലെ കളിയൊക്കെ കഴിഞ്ഞ് കയറിപ്പോയി. അങ്ങനെ ദാ ഇതാണ് വെള്ളത്തിൻ്റെ അടുത്തുള്ള ഷോട്ട്. ഒരു രക്ഷയില്ലാതാണ് വെള്ളം പതിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിതിന് മുകളിൽ കയറി നോക്കിയപ്പോൾ ഇവിടെ നോക്കിയാലേ ഇവിടെ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് നമുക്ക് തോന്നത്തില്ല. പക്ഷെ താഴെ വന്ന് നോക്കുമ്പോൾ മുകളിൽ നിന്ന് ഭയങ്കര രീതിയിൽ വെള്ളം വരുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്.
ഈ വെള്ളം ഇങ്ങനെ ഒഴുകി താഴേക്കാണ് പോകുന്നത്. പിന്നെയും ചെറിയൊരു തോടായിട്ട് പോവുകയാണ് വെള്ളം. ഇനി നമ്മൾ തിരിച്ചു പോകണമെങ്കിൽ ദാ ഈ കാണുന്ന ആ ഒരു മല കയറി വേണം പോകാൻ. അങ്ങനെ നമ്മൾ കയറി കയറി മുകളിലെത്തിയിട്ടുണ്ട്. ഇതാണ് മുകളിൽ നിന്നുള്ള കാഴ്ച.
അങ്ങനെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.